Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
ആലുവ ശിവക്ഷേത്രത്തിൽ വെള്ളം കയറി. ഇതേ തുടർന്ന് ബലിതർപ്പണ ചടങ്ങുകൾ ക്ഷേത്ര ഓഡിറ്റോറിയത്തിലേക്ക് മാറ്റി.
പെരിയാറിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് ആലുവ ശിവക്ഷേത്രത്തിന്റെ പകുതിയോളം ഭാഗം വെള്ളത്തിനടിയിലായി. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ഉണ്ടായ മഴയെ തുടർന്നാണ് പെരിയാറിലെ ജലനിരപ്പ് ഉയർന്ന് ആലുവ ശിവക്ഷേത്രവും മണപ്പുറവും വെള്ളത്തിനടിയിലായത്. പെരിയാർ ഏതെന്നും മണപ്പുറമേതെന്നും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നുവെന്ന് ഇവിടെ എത്തിയ ഭക്തജനങ്ങൾ പറയുന്നു. ഇതേ തുടർന്ന് ബലിതർപ്പണ ചടങ്ങുകൾ ക്ഷേത്ര ഓഡിറ്റോറിയത്തിലേക്ക് മാറ്റുകയും ചെയ്തു. കല്ലാറക്കുട്ടി അടക്കമുള്ള ഡാമുകളുടെ ഷട്ടറുകൾ കൂടുതൽ തുറന്നതോടെയാണ് പെരിയാറിൽ ജലനിരപ്പ് ഉയർന്നത്. ജില്ലയിലെ പലയിടങ്ങളിലും കനത്ത മഴയിലും കാറ്റിലും നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.